ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്.
ഏതടാ ഈ നാറി?
നോക്ക്, നിസ്സാരമായിട്ട് തള്ളരുത്. ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ.
റോഡിലെ അഭ്യാസ പ്രകടനം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് ഹീറോയാകാൻ ശ്രമിച്ച വിദ്യാർത്ഥി ഒടുവിൽ പോലീസിന്റെ പിടിയിലായി.
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ലൈക്കുകൾ വാങ്ങിക്കൂട്ടി തകർക്കാനായിരുന്നു പയ്യന്റെ ആഗ്രഹം. അതിനാണ് മരണയോട്ടം നടത്തി വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ടത്.
അവനെ നമ്മൾ അടപടല പൂട്ടും.
അവരവരുടെ കുഴികുത്തലായി തീരും.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും.
ആരാണ് സ്വയം കുഴികുത്തുന്നതെന്ന് വീഡിയോ കണ്ടവരെല്ലാം ചോദിച്ചു.
വൈകിട്ട് നമ്പർ പ്ലേറ്റ് അയച്ചു മാറ്റി ഹെൽമെറ്റ് ഇറങ്ങിക്കോളും.
വീഡിയോ കറങ്ങിത്തിരിഞ്ഞ് പോലീസിന്റെ കയ്യിലുമെത്തി. ഉടൻ പൊക്കുമെന്ന മുന്നറിയിപ്പോടെ അവർ പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ.
എടാ മോനെ,
ട്രോഫി കൊടുത്തോ പോലീസ് മാമ, കഥയുടെ ബാക്കി എന്തായി?
അതിന് കുറച്ചുകൂടി ചടങ്ങുകൾ ബാക്കിയുണ്ട്.
ഫേസ്ബുക്കിൽ അങ്ങനെ അന്വേഷണ പെരുമഴയായി.
ഞാൻ പിഴിഞ്ഞെടുക്കും, I mean ശരിയാക്കി എടുക്കും.
ഒടുവിൽ ഇതാണ് ക്ലൈമാക്സ്. ആ ഹീറോ ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ പോലീസ് സ്റ്റേഷനിലാണ്. പാറശാല സ്വദേശി അഭിജിത്ത്, ഇരുപത്തിരണ്ട് വയസ്സേയുള്ളൂ. ആറു മാസം മുമ്പാണ് ആഡംബര ബൈക്ക് വാങ്ങിയത്. അതുകൊണ്ടാണ് അഭ്യാസം മുഴുവൻ.
എല്ലാം ഇഞ്ചിയായില്ലയോ?
മരണപ്പാച്ചിൽ നടത്തിയതാകട്ടെ നെയ്യാറ്റിൻകര പാറശാല ദേശീയപാതയിലൂടെ.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ബൈക്ക് റേസിംഗ് മാത്രമല്ല, ബൈക്കിന് നമ്പർ പ്ലേറ്റ് പോലുമില്ല. എന്തായാലും വിവിധ വകുപ്പുകൾ ചേർത്ത് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു.
വരാനുള്ളത് വരും, വളവും തിരിവും തിരിഞ്ഞു വരും.
എടാ മോനെ.